ഉൽപ്പത്തി പുസ്തകം അധ്യായം ഇരുപത്തിയൊമ്പത് പിന്നെ യാക്കോബ് പ്രയാണം ചെയ്തു കിഴക്കരുടെ ദേശത്തെത്തി അവൻ വെളിംപ്രദേശത്ത് ഒരു കിണറ് കണ്ടു അതിനരികെ മൂന്ന് ആട്ടിൻകൂട്ടം കിടക്കുന്നു ആ കിണറ്റിൽ നിന്നായിരുന്നു ആട്ടിൻകൂട്ടങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത് എന്നാൽ കിണറ്റിൻ്റെ വായ്ക്കലുള്ള കല്ല് വലുതായിരുന്നു ആ സ്ഥലത്ത് കൂട്ടങ്ങളൊക്കെ കൂടുകയും അവർ കിണറ്റിന്റെ വായ്ക്കൽ നിന്ന് കല്ലുരുട്ടി ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും കല്ല് കിണറ്റിന്റെ വായ്ക്കൽ അതിന്റെ സ്ഥലത്ത് തന്നെ തിരികെ വയ്ക്കുകയും ചെയ്യും യാക്കോബ് അവരോട് സഹോദരന്മാരെ നിങ്ങൾ എവിടത്തുകാർ എന്ന് ചോദിച്ചതിനെ ഞങ്ങൾ ഹാരാന്യർ എന്ന് അവർ പറഞ്ഞു അവരോട് നിങ്ങൾ രാഹോരിന്റെ മകനായ ലാഭാന അറിയുമോ എന്ന് ചോദിച്ചതിനെ അറിയുമെന്ന് അവർ പറഞ്ഞു അവൻ അവരോട് അവൻ സുഖമായിരിക്കുന്നുവോ എന്ന് ചോദിച്ചു സുഖം തന്നെ അവന്റെ മകൾ റാഹേൽ അതാ ആടുകളോട് കൂടെ വരുന്നു എന്ന് അവർ അവനോട് പറഞ്ഞു പകൽ ഇനിയും ഉണ്ടല്ലോ കൂട്ടം ഒന്നിച്ചു കൂടുന്ന നേരമായിട്ടില്ല ആടുകൾക്ക് വെള്ളം കൊടുത്തു കൊണ്ടുപോയി തീറ്റുവിനെന്ന് അവൻ പറഞ്ഞതിന് അവർ കൂട്ടങ്ങളൊക്കെയും കൂടുവോളം ഞങ്ങൾക്ക് വഹിയൽ അവർ കിണറ്റിന്റെ വായ്ക്കൽ നിന്ന് കല്ലുരിട്ടും പിന്നെ ഞങ്ങൾ ആടുകൾക്ക് വെള്ളം കൊടുക്കും എന്ന് പറഞ്ഞു അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ റാഹേൽ തന്റെ അപ്പൻ്റെ ആടുകളോട് കൂടെ വന്നു അവളായിരുന്നു അവയെ മേയിച്ചു വന്നത് തന്റെ അമ്മയുടെ സഹോദരനായ ലാഭാന്റെ മകൾ റാഹേലിനെയും അമ്മയുടെ സഹോദരനായ ലാഭാന്റെ ആടുകളെ കണ്ടപ്പോൾ യാക്കോബ് അടുത്തുചെന്നു കിണറ്റിന്റെ വായ്ക്കൽ നിന്ന് കല്ലുരുട്ടി അമ്മയുടെ സഹോദരനായ ലാബാന്റെ ആടുകൾക്ക് വെള്ളം കൊടുത്തു യാക്കോബ് റാഹേലിനെ ചുംബിച്ചു പൊട്ടിക്കരഞ്ഞു താൻ അവളുടെ അപ്പന്റെ സഹോദരൻ എന്നും റിബേഖായുടെ മകനെന്നും യാക്കോബ് റാഹേലിനോട് പറഞ്ഞു അവൾ ഓടിച്ചെന്ന് തന്റെ അപ്പനെ അറിയിച്ചു ലാബാൻ തന്റെ സഹോദരിയുടെ മകനായ യാക്കോബിന്റെ വസ്തുത കേട്ടപ്പോൾ അവനെതിരേൽപ്പാൻ ഓടിച്ചെന്ന് അവനെ ആലിംഗനം ചെയ്തു ചുംബിച്ചു വീട്ടിൽ പോയി അവൻ ലാഭാനോട് വിവരമൊക്കെയും പറഞ്ഞു ലാബാൻ അവനോട് നീ എന്റെ അസ്ഥിയും മാംസവും തന്നെ എന്ന് പറഞ്ഞു അവൻ ഒരു മാസക്കാലം അവന്റെ അടുക്കൽ പാർ പിന്നെ ലാഭാൻ യാക്കൂബിനോട് നീ എന്റെ സഹോദരനാകുകൊണ്ട് വെറുതെ എന്നെ സേവിക്കണമോ നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്നോട് പറക എന്ന് പറഞ്ഞു എന്നാൽ ലാഭാന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു മൂത്തവൾക്ക് ലേയ എന്നും ഇളയവൾക്ക് റാഹേൽ എന്നും പേർ ലേയയുടെ കണ്ണ് ശോഭ കുറഞ്ഞതായിരുന്നു റാഹേലും സുന്ദരിയും മനോഹര രൂപിണിയുമായിരുന്നു യാക്കോബ് റാഹേലിനെ സ്നേഹിച്ചു നിന്റെ ഇളയ മകൻ റാഹേലിനു വേണ്ടി ഞാൻ ഏഴ് സംവത്സരം നിന്നെ സേവിക്കാം എന്ന് പറഞ്ഞു അതിന് ലാഭാൻ ഞാൻ അവളെ അന്യപുരുഷന് കൊടുക്കുന്നതിലും നിനക്ക് തരുന്നത് നല്ലത് എന്നോട് കൂടെ പാർക്ക എന്ന് പറഞ്ഞു അങ്ങനെ യാക്കോബ് റാഹേലിനു വേണ്ടി ഏഴ് സംവത്സരം സേവ ചെയ്തു അവൻ അവളെ സ്നേഹിക്കൊണ്ട് അത് അവന് അല്പകാലം പോലെ തോന്നി അനന്തരം യാക്കോബ് ലാഭാനോട് എന്റെ സമയം തികഞ്ഞിരിക്കുകയായി ഞാൻ എൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുവാൻ അവളെ തരണം എന്ന് പറഞ്ഞു അപ്പോൾ ലാഭാൻ ആ സ്ഥലത്തെ ജനങ്ങളെ എല്ലാം ഒന്നിച്ചു കൂട്ടി ഒരു വിരുന്ന് കഴിച്ചു എന്നാൽ രാത്രിയിൽ അവൻ തൻ്റെ മകൾ ലേയായെ കൂട്ടി അവൻ്റെ അടുക്കൽ കൊണ്ടുപോയി ആക്കി അവൻ അവളുടെ അടുക്കൽ ചെന്നു ലാബാൻ തന്റെ മകൾ തൻ്റെ ദാസി ദാസിൽപ്പായെ ദാസിയായി കൊടുത്തു നേരം വിളുത്തപ്പോൾ അത് ലേയ എന്ന് കണ്ട് അവൻ ലാബാനോട് നീ എന്നോട് ചെയ്തതെന്ത് റാഹേലിന് വേണ്ടി അല്ലയോ ഞാൻ നിന്നെ സേവിച്ചത് നീ എന്തിനെ എന്നെ ചതിച്ചു എന്നു പറഞ്ഞു അതിന് ലാബാൻ മൂത്തവൾക്ക് മുൻപേ ഇളയവളെ കൊടുക്കാൻ ഞങ്ങളുടെ ദിക്കിൽ നടപ്പില്ല ഇവളുടെ ആഴ്ചപൊട്ടം നിവർത്തിക്കാം എന്നാൽ നീ ഇനിയും ഏഴ് സമ്പത്സരം എന്റെ അടുക്കൽ ചെയ്യുന്ന സേവയ്ക്ക് വേണ്ടി ഞങ്ങൾ അവളെയും നിലക്ക് തരാം എന്ന് പറഞ്ഞു യാക്കൂബ് അങ്ങനെ ചെയ്തു അവളുടെ ആഴ്ചവട്ടം നിവർത്തിച്ചു അവൻ തന്റെ മകൾ റാഹേലിനെയും അവന് ഭാര്യയായി കൊടുത്തു തന്റെ മകൾ റാഹേലിനെ ലാഭാൻ തന്റെ ദാസി ബിൽഹായെ ദാസിയായി കൊടുത്തു അവൻ റാഹേലിന്റെ അടുക്കിലും ചെന്നു റാഹേലിനെ ലേയേക്കാൾ അധികം സ്നേഹിച്ചു പിന്നെയും ഏഴ് സംവത്സരം അവന്റെ അടുക്കൽ സേവ ചെയ്തു ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു റാഹേലോ മച്ചിയായിരുന്നു ലേയ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു യഹോവ എന്റെ സങ്കടം കണ്ടു ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞ് അവൾ അവനെ രൂപേൻ എന്ന് പേരിട്ടു അവൾ പിന്നെയും ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു ഞാൻ അനിഷ്ട എന്ന് യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് അവന് ശിമയോൻ എന്ന് പേരിട്ടു അവൾ പിന്നെയും ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു ഇപ്പോൾ ഈ സമയം എന്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും ഞാൻ അവന് മൂന്ന് പുത്രന്മാരെ പ്രസവിച്ചുവല്ലോ എന്ന് പറഞ്ഞു അതുകൊണ്ട് അവൾ അവന് ലേവി എന്ന് പേരിട്ടു അവൾ പിന്നെയും ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്ന് അവൾ പറഞ്ഞു അതുകൊണ്ട് അവൾ അവന് യഹൂദ എന്ന് പേരിട്ടു പിന്നെ അവൾക്ക് പ്രസവം നിന്നു